അപ്പം വിഷു സ്പെഷ്യൽ രസഗുള റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു വിഷു സ്പെഷ്യൽ രസഗുളയാണ്. അതിനായിട്ട് ഞാനൊരു 2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് ഞാൻ നല്ലോണം തിളപ്പിക്കുകയാണ്. പാല് നല്ലോണം ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റും. പാല് തിളച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. പാല് പിരിച്ച് നമുക്ക് പനീറാക്കി എടുക്കണം. പാല് പിരിഞ്ഞിട്ടുണ്ട്. പാല് പിരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വെക്കണം. പനീർ നമുക്കിങ്ങോട്ട് തുണിയിലോട്ട് മാറ്റാം. ഇതിഞ്ഞ് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്കിനി ഇതിഞ്ഞ് പിഴിഞ്ഞെടുക്കാം. ഞാൻ ഇതിൻ്റെ അടിയിലൊരു അരിപ്പ വെച്ചിട്ടുണ്ട്. അതൊരു കുറേ നേരം ഇതിനകത്ത് ഇരുന്നിട്ട് വെള്ളമെല്ലാം വാർന്നു പോകണം. അതിനു വേണ്ടിയാണ് ഈ അരിപ്പ വെച്ചേക്കുന്നത്. 2 മണിക്കൂർ കഴിഞ്ഞു. ഞാനിത് പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഞാനിതിലേക്ക് ഒരു കാൽ സ്പൂണ്, ചെറിയ സ്പൂണിനാണ് കാൽ സ്പൂണ് ബേക്കിംഗ് പൗഡറൂടെ ചേർക്കുകയാണ്. ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്. ഇത് ചേർക്കാതെ നമുക്കുണ്ടാക്കാം. പിന്നെ ഒരു ചെറിയ കപ്പ്, കപ്പിൻ്റെ മുക്കാൽ ഭാഗമേ ഉള്ളൂ, കോൺഫ്ലവറൂടെ ചേർക്കുകയാണ്. നമുക്കിതെല്ലാം കൂടെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യണം. പഞ്ചസാര പാനിയാക്കാം ഇനി നമുക്ക്. അതിനായിട്ട് ഞാനൊരു ചെറിയ ബൗളിൽ പഞ്ചസാര ഒരു മുക്കാൽ ഭാഗം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഞാൻ പാത്രത്തിലോട്ടിട്ടു. ഇതിൻ്റെ 1.5 ഇരട്ടി വെള്ളം ചേർക്കണം. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ അടുപ്പേ വെച്ച് ഇത് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബോൾ പിടിക്കാം. നമുക്കിനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിങ്ങനെ ബോൾ പിടിക്കാം. ആണ്ടെ, ഇതുപോലെ ഒട്ടും പൊട്ടാതെ വേണം ബോൾ പിടിക്കാൻ. മുഴുവൻ ഇനി ബോളാക്കണം.
ഞാനെല്ലാം ബോള് പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും പഞ്ചസാര പാനി റെഡി ആവുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്, പഞ്ചസാരയുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. പഞ്ചസാര പാകമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് രസഗുള ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ തീയിൽ ഇത് കിടന്ന് വേവണം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഇത് പൊടിയാതെ. പഞ്ചസാരപ്പാനിയെല്ലാം പിടിച്ചിത് സോഫ്റ്റ് ആവണം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. രസഗുള പാകമായിട്ടുണ്ട്. ആ പഞ്ചസാര പാനിയിൽ അല്പനേരം കൂടി കിടക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം വിഷു സ്പെഷ്യൽ രസഗുള റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സോഫ്റ്റാണ്, ഉണ്ടോ, ഒന്നുപോലും പൊട്ടിപ്പോയിട്ടില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വിഷുവാണ്. അപ്പോൾ വിഷുവിന് ഉള്ള ഒരുക്കങ്ങളെല്ലാം ചേർത്തൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ 2 കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്.